ബിഗ്‌ബോസ് മലയാളം സീസൺ 6-ൽ ജാൻമണി ശപിക്കൽ സ്ഥിരമായിരുന്നു. ഇപ്പോൾ ജാൻമണി അല്ലാതെ വേറൊരാൾ ശപിക്കുന്ന ഒരു promo ആയിട്ടാണ് ബിഗ്‌ബോസ് വന്നിരിക്കുന്നത്. ജാസ്മിനും റസ്മിനുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് nora വന്നിട്ട് ജാസ്മിനോട് പറയുന്നുണ്ട്, നമുക്കൊരു ഗസ്റ്റ് ഉള്ളതാണ്, ആൾക്ക് ഫുഡ് ഉണ്ടാക്കണം, കിച്ചൺ ഡ്യൂട്ടിയാണ് ജാസ്മിന്, അപ്പോൾ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് സംസാരിച്ചിരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിന് നോറയെ ഒരു വിലയും കൽപ്പിക്കാതെ അയ്യ. അപ്പോൾ resmin പറയുന്നുണ്ട് പോയി ഫുഡ് ഉണ്ടാക്ക്. അപ്പോൾ ജാസ്മിൻ പറയും, ഞാനിപ്പോൾ നിന്നോട് സംസാരിച്ചിരിക്കുകയാണ്, ഞാനപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പോവല്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് resmin അവിടുന്ന് എഴുന്നേറ്റു. nora വന്ന് പറഞ്ഞത് ജാസ്മിൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. ആൾ എഴുന്നേറ്റ് ദേഷ്യപ്പെട്ട് ഡോറൊക്കെ തുറന്ന് ഒന്ന് പോടി അവളുടെ ഒരു ചൊറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് റസ്മിൻ്റെ കൈ പിടിച്ച് വലിച്ച് nora കൊണ്ടുപോകുന്നു. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ ഇതിന് അനുഭവിക്കും, അവളെ സപ്പോർട്ട് ചെയ്തതിന് നീ അനുഭവിക്കും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് റസ്മിനൊരു ചിരി ചിരിക്കുന്നു, അതിങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ നോറയുടെ സ്ഥിരം പരിപാടി, ഇരുന്ന് കരയുന്നു അൻസിബയുടെ അടുത്തിരുന്നിട്ട്. ഇത് പറയാൻ പോവുകയും ചെയ്ത് പിന്നെ ആളിരുന്നിട്ട് കരയും ചെയ്യുന്നുണ്ട്. ജാസ്മിനും നോറയും ഓൾറെഡി വലിയ രസത്തിലല്ല. ഇപ്പോൾ അതൊന്നുകൂടെ സ്ട്രോങ് ആവാൻ വേണ്ടി ഇപ്പോൾ ഒരു പ്രശ്നം കൂടെ ആയി. ഇനി എപ്പിസോഡ് കാണുമ്പോൾ അറിയാം ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന്.